ഇംഗ്ലണ്ടിൽവച്ച് നടക്കുന്ന Intercontinental Cup cerebral palsy football ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുവാൻ കോഴിക്കോട്ടുകാരും. സെറിബ്രൽ പാൾസി ബാധിതരായ വനിതകളുടെ ദേശീയ ടീമിലാണ് കോഴിക്കോട് നിന്ന് 5 പേർ ഇടം പിടിച്ചത്. ആത്മവിശ്വാസം ഊർജ്ജമാക്കി ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കുവാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആശംസിച്ചു.
സെറിബ്രൽ പാൾസി എന്ന അവസ്ഥയോട് പടവെട്ടി മുന്നേറുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ഇവർ. ഇംഗ്ലണ്ടിൽ വെച്ച് ഈ മാസം നടക്കുന്ന International Cerebral Palsy Football Intercontinental Cup മത്സരങ്ങൾക്ക് കോഴിക്കോട് നിന്ന് ഈ 5 കുട്ടികളും ഉണ്ടാകും. ബ്യൂമാർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സെറിബ്രൽ പാൾസിയെ ധീരമായി നേരിടുന്ന ഈ കുഞ്ഞുങ്ങൾ നമുക്കെല്ലാം മാതൃകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ് ഈ കുട്ടികളെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരുടെ ജീവിതം ഈ ആത്മവിശ്വാസം ഒരു ഊർജമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധ്യമാകുന്ന സ്ഥിതിയാണുള്ളത്. എല്ലാവരെയും പോലെ അവർക്കും കളിക്കാനും സന്തോഷിക്കാനും ജീവിതത്തിലെ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുവാനും ഒക്കെ ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്.
ടീമിൽ ഉൾപ്പെട്ട വ്രജസൂര്യക്ക് മെസ്സിയാണ് ഇഷ്ടതാരം. അതിനൊരു കാരണമുണ്ട്.
അദ്ദേഹത്തിന് ചെറുപ്പത്തിലുള്ള ഫാനാണ് ഞാൻ. അതുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഭിന്നശേഷിക്കാരനായിരുന്നു. അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ശ്രമിച്ചത് എൻ്റെ ടീം മനുഷ്യനാണ്.
ഇത്തരം അവസ്ഥയോട് മല്ലിടുന്ന കുട്ടികൾ ഒരു കാരണവശാലും വീട്ടിൽ ഒതുങ്ങിക്കൂടരുതെന്ന് പരിശീലക ഗിരിജകുമാരി പറഞ്ഞു.
സെറിബ്രൽ പാൾസി കമ്മ്യൂണിറ്റിയിലെ പ്രതിനിധികളായിട്ടാണ് ഈ കുട്ടികളെ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതേപോലെ ആയിരക്കണക്കിന് കുട്ടികൾ ഈ ഒരു മേഖലയെക്കുറിച്ച് അറിവില്ലാതെ വീടിൻ്റെ ഉള്ളിൽ അതല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാൻ അറിവില്ലാത്തത് കൊണ്ട് മാത്രം ഇരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഈ ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിൽ നിന്നും ഇവരുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറണം.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന സെറിബ്രൽ പാൾസി ഉൾപ്പെടെയുള്ള പരിമിതികൾ അനുഭവിക്കുന്ന 150 ഭിന്നശേഷി കുട്ടികളാണ് വിവിധ ഇനങ്ങളിൽ പരിശീലനം നൽകി വരുന്നത്. ദേശീയ ടീമിലെ അംഗങ്ങളുടെ പ്രഖ്യാപനവും ജേഴ്സി പ്രകാശനവും കോഴിക്കോട് നടക്കാവ് ഗേൾസ് HSSൽ വച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. Kairali News, Kozhikode.